സർഫാസി എന്ന് പറഞ്ഞ ഒരു നിയമപ്രകാരം ഞങ്ങൾക്കറിയില്ല, സർഫാസി എന്താണെന്ന് ഞങ്ങൾക്കൊന്നും അറിയത്തില്ല, കേൾക്കുന്നത് മാത്രമേ ഉള്ളൂ. സർഫാസി എന്ന് പറഞ്ഞ നിയമപ്രകാരം നിങ്ങളെ ഞങ്ങളെ ഇറക്കി വിടാൻ ഇറക്കി വിടും, പോലീസ് പ്രൊട്ടക്ഷനായിട്ട് വന്ന് ഇറക്കി വിടും, നിങ്ങൾ മാന്യമായിട്ട് ഇറങ്ങണമെങ്കിൽ അതാ നല്ലതെന്ന് പറഞ്ഞ് ഈ പെണ്ണ് വന്ന് കമ്മീഷണർ ബാങ്കുകാർ കമ്മീഷണറെ കൂട്ടി വന്നപ്പം എൻ്റെ ഈ വീടിൻ്റെ ലോക്ക് താക്കോല് വരെ ഇവർ എൻ്റെ അടുത്ത് താക്കോല്, ഞാൻ താക്കോല് ഇവർ ഇതാക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു തൊട്ട് പോകരുതെന്ന് പറഞ്ഞ്, ഞാൻ പണിത വീടാന്ന് പറഞ്ഞ് ഞങ്ങൾ പണിത വീടാ. അങ്ങനെ താഴെ താക്കോലിൽ നിന്ന് ഇറക്കി വിട്ടത്. ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞ് ഇവിടെ വന്ന് എങ്ങാട് പോകുമെന്ന് പകച്ച് നിന്ന് ആരുടെ വീട്ടിലോട്ട് പോകും? ചേട്ടന്മാരുടെ അടുത്ത് ചോദിച്ച് ആരും വരണ്ടെന്ന് പറഞ്ഞ് എല്ലാവരുടെ അടുത്തും ചോദിച്ച് എൻ്റെ ചേച്ചി.
ചോദിക്കാൻ ആളില്ലെങ്കിൽ ബാങ്കുകൾ ആരെയും കുടിയിറക്കും, കിടപ്പാടം വിറ്റ് കാശ് വാങ്ങും. കോടതിയുടെയോ മറ്റ് സംവിധാനങ്ങളുടെയോ ഒന്നും സഹായം അവർക്ക് വേണ്ട. ബാങ്കുകൾക്ക് നേരിട്ട് കിടപ്പാടം ജപ്തി ചെയ്യാൻ അനുവാദം നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ നിയമത്തിന്റെ പേരാണ് സർഫാസി നിയമം. ബാങ്കുകൾക്ക് നേരിട്ട് സ്വത്ത് പിടിച്ചെടുക്കാൻ പരമാധികാരം നൽകുന്ന സർഫാസി നിയമത്തിന്റെ മറവിൽ നടക്കുന്നത് ഞെട്ടിക്കുന്ന സാമ്പത്തിക കുറ്റകൃത്യങ്ങളാണ്. ഈ നിയമത്തിന്റെ കുരുക്കിൽപ്പെട്ട് സകലതും നഷ്ടപ്പെട്ട ഒരു വീട്ടമ്മയുടെ കണ്ണീരിലൂടെയാണ് ഈ ലക്കം കാഴ്ചപ്പതിപ്പിന്റെ സഞ്ചാരം. എല്ലാ പ്രേക്ഷകർക്കും കാഴ്ചപ്പതിപ്പിലേക്ക് സ്വാഗതം. ഇത് ലിനറ്റ്. വൈപ്പിനിലെ ഒരു സാധാരണ കുടുംബമായിരുന്നു ലിനറ്റിൻ്റേത്. കോടതിയുടെ ഇടപെടലൊന്നുമില്ലാതെ ബാങ്കുകൾക്ക് നേരിട്ട് സ്വത്ത് പിടിച്ചെടുക്കാൻ പരമാധികാരം നൽകുന്ന സർഫാസി നിയമത്തെപ്പറ്റി ലിനറ്റ് കേട്ടിട്ട് പോലുമില്ലായിരുന്നു. പക്ഷേ സ്വന്തം കിടപ്പാടവും ഇരുപത് സെന്റ് സ്ഥലവും നഷ്ടപ്പെട്ട ഈ വീട്ടമ്മയ്ക്ക് നിയമപോരാട്ടത്തിനൊടുവിലാണ് സർഫാസി നിയമം എന്താണെന്ന് മനസ്സിലായത്. വായ്പ എടുക്കുന്നവരോട് ഈ ചതി നിയമത്തെപ്പറ്റി ബാങ്കും പറഞ്ഞു നൽകാറില്ല. രണ്ടായിരത്തി രണ്ടിൽ വാജ്പേയി സർക്കാരാണ് Securitisation and Reconstruction of Financial Asset and Enforcement of Security Interest Act അഥവാ സർഫാസി കൊണ്ടുവന്നത്. കൊള്ളയിൽ അധിഷ്ഠിതമായ ആഗോള വിപണിക്ക് അനുസൃതമായിട്ടാണ് നിയമം പടച്ചുണ്ടാക്കിയത്. ബാങ്കിംഗ് മേഖലയെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുമെന്നും അന്ന് സർക്കാർ അവകാശപ്പെട്ടു. എന്നാൽ വായ്പ തിരിച്ചടയ്ക്കുന്നതിൽ മൂന്ന് ഗഡുക്കൾ തുടർച്ചയായി വീഴ്ച വരുത്തിയാൽ ഈടായി നൽകിയ വസ്തുവും ബാങ്കിന് നേരിട്ട് പിടിച്ചെടുക്കാനും വിൽക്കാനും നിയമം പരമാധികാരം നൽകുന്നു.
ഈട് വസ്തു പിടിച്ചെടുക്കാൻ കോടതി ഉത്തരവ് വേണ്ട. വായ്പാ വസ്തുവിൽ നോട്ടീസ് പതിച്ച് ബാങ്കിന് ഏറ്റെടുക്കാം. അങ്ങനെ സർഫാസി നിയമപ്രകാരം ജപ്തി അറിയിപ്പുമായി ബാങ്കുകാർ വീട്ടിൽ വന്ന് നോട്ടീസ് പതിച്ചപ്പോൾ പകച്ചുപോയ ഒരു സാധാരണ വീട്ടമ്മ. രണ്ട് കുട്ടികൾ, ഭർത്താവ് ജെയിൻ ബാബുവിന് സ്വന്തമായി ഒരു ചെറിയ സി ഡി ഷോപ്പുണ്ടായിരുന്നു. ഋഷിരാജ് സിംഗിന്റെ നേതൃത്വത്തിൽ വ്യാജ സി ഡി വേട്ട ആരംഭിച്ചതോടെ കട പൂട്ടി. ജീവിതമാർഗമടഞ്ഞു. ജീവിതച്ചെലവ് കണ്ടെത്താൻ പ്രദേശവാസികളായ രണ്ടുപേരിൽ നിന്ന് ഒരു ലക്ഷം രൂപ പലിശയ്ക്ക് കടമെടുത്തു.
നമ്മൾ ഒരു ലക്ഷം രൂപ നമുക്ക് കടമുണ്ടായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം വീട്ടാൻ വേണ്ടി നമ്മളൊരു ബ്ലേഡുകാരുടെ അടുത്തെന്ന് വെച്ചാൽ വട്ടിപ്പലിശ കൊടുക്കുന്ന ആൾക്കാരുടെ അടുത്തുനിന്ന് നായരമ്പലം സ്വദേശികളായ വിപിൻ ചന്ദ്രൻ, വിപിൻ എന്ന് പറഞ്ഞ പ്രസന്നകുമാർ എന്ന് പറഞ്ഞ രണ്ടുപേരുടെ അടുത്തുനിന്ന് ഒരു ലക്ഷം രൂപ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് മുപ്പതാം തീയതി നമ്മൾ പലിശ കൊണ്ട് വീട്ടിലെത്തിക്കും ഹസ്ബൻഡെങ്കിലും. അല്ലാത്ത സമയത്തൊക്കെ ഇടയ്ക്ക് നമ്മളെ വന്നിട്ട് ആവശ്യമില്ലാതെ നമ്മളോട് വേണ്ട വേണ്ടാത്ത വർത്തമാനങ്ങളെല്ലാം ബുദ്ധിമുട്ടൊക്കെയാണൊക്കെ കണ്ടപ്പം അതൊന്ന് ഒഴിവാക്കണമെന്ന് തോന്നി. നമ്മളൊരു മാനം രക്ഷിക്കാൻ വേണ്ടി ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥി പ്രാർത്ഥിച്ചിട്ടുണ്ട്. വല്ലാർപാടം പള്ളിയിൽ നിന്ന് കുർബാന കഴിഞ്ഞിറങ്ങിയപ്പം അവിടെ ഒരു മരത്തിൻ്റെ മുകളിൽ ഒരു ബോർഡ് കാണുകയാണ്, രണ്ടാഴ്ചക്കുള്ളിൽ കടങ്ങൾ വീട്ടിൽ കൊടുക്കും, സമീപിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ മാതാവ് കാണിച്ചു തന്നെന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ ബോർഡ് ഹസ്ബൻഡിന് കാണിച്ചു കൊടുത്തത്. അങ്ങനെ ഹസ്ബൻഡ് അപ്പം തന്നെ ഫോണിലെ വിളിച്ച് വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞ് ലിസ്റ്റിൻ്റെ അടുത്ത് ഓഫീസുണ്ട്, ഓഫീസിലോട്ട് വന്നാൽ വന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓഫീസിൽ ചെല്ലുമ്പം എ I L Baburaj എന്ന് പറഞ്ഞ ഒരാളാണ് ഓഫീസ് നടത്തുന്നത്. അവിടെ ഒരു ലേഡിയും ഉണ്ടായി, ഒരു സ്റ്റാഫ്. അങ്ങനെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ് പൈസ നമ്മൾ തരാ തയ്യാറാണ്, നിങ്ങൾക്ക് ഈട് വെക്കാനായിട്ട് ഒന്നുമില്ലാത്തതുകൊണ്ട് പിന്നെ ഈ ഇൻകം ടാക്സ് അടച്ച പേപ്പർ ഇല്ലാത്തതുകൊണ്ട് L I C agent husband വലിയ തുകയൊന്നും ഇൻകം ടാക്സ് ഇല്ല, അത് കാരണം നമുക്ക് നേരിട്ടൊരു പ്രൈവറ്റ് പാർട്ടി ഒരു മാത്യു എന്ന് പറഞ്ഞൊരു മുതലാളിയുണ്ട്, അയാൾ ആലപ്പുഴക്കാരനാണ്, അയാളുടെ അടുത്തുനിന്ന് പൈസ വാങ്ങിച്ചു തരാം, ഈ അയ്യായിരം രൂപ അയാൾക്ക് ബാങ്ക് വഴി ആക്സിസ് ബാങ്ക് വഴി അയച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. രണ്ട് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് അയാൾ വിളിച്ചിട്ട് പറഞ്ഞ് നമ്മൾ കൊടുക്കാനുള്ള പാർട്ടിക്ക് ഡേറ്റ് പറഞ്ഞോളാൻ പറഞ്ഞ്, കൊടുക്കാനുള്ള അയാളെ വിളിച്ച് ഡേറ്റ് പറഞ്ഞു. അപ്പോൾ അയാൾ ഒരു ലക്ഷം രൂപ ഞങ്ങൾ മറ്റേ പാർട്ടിയുടെ അടുത്ത് നിന്ന് എടുത്തത് ഈ കരാറ് കോപ്പി രജിസ്റ്റർ ചെയ്തിട്ടായിരുന്നു. എങ്ങനെ ഈ ആധാരത്തിൻ്റെ കോപ്പി രജിസ്റ്റർ ചെയ്തിട്ട് അപ്പോൾ ആ അതേ എടുത്തത്. അങ്ങനെ ഈട് കൊടുത്തിട്ടേ അവരെല്ലാവർക്കും കൊടുക്കാറുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ആ അത് ഒഴിവാക്കണം, അതിനുവേണ്ടി രജിസ്റ്റർ ഓഫീസിൽ ചെല്ലണം. ഇവർ രജിസ്റ്റർ ഓഫീസിൽ വന്ന് ഇവർക്കും കരാറിൻ്റെ കോപ്പി രജിസ്റ്റർ ചെയ്ത് മറ്റവർക്ക് എടുത്ത പോലെ തന്നെ കരാറിൻ്റെ കോപ്പി രജിസ്റ്റർ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞ്. നമ്മളിവിടെ നിന്ന് വിളിച്ച് നമ്മൾ അവരെ വിളിച്ച് പറഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മാത്യുവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ആ മാത്യുവിൻ്റെ വീട് പരിസരവും കാണിച്ച് തന്ന് ഒത്തിരി നല്ല മൂന്ന് ബംഗ്ലാവും സെറ്റപ്പും എല്ലാം കാണിച്ച് നമ്മളെ വിശ്വസിപ്പിച്ചപ്പോൾ എല്ലാം അവരുടെ വീട്ടുകാരെയൊക്കെ പരിചയപ്പെടുത്തി നമ്മളെല്ലാം സത്യമായിട്ട് അവർ നീങ്ങുന്നത് എല്ലാം കണ്ടു കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ നമ്മളോട് രജിസ്റ്റർ ഓഫീസിൽ ചെല്ലാൻ ഡേറ്റ് ഫിക്സ് ചെയ്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് നിങ്ങളുടെ ആധാരവും കൂടി നിങ്ങൾ എടുപ്പിച്ചു, എല്ലാത്തിനും കൂടി അയ്യായിരം രൂപ പലിശ തന്നാൽ മതി എന്ന് പറഞ്ഞു. അതിനുശേഷം ഇവർ നമ്മളോട് പറഞ്ഞ് അകത്ത് കയറിക്കോളാൻ പറഞ്ഞ്. അപ്പോൾ രജിസ്ട്രാർ പറഞ്ഞ് സമയം കഴിഞ്ഞുകൊണ്ട് ഒപ്പിടാൻ പറ്റൂലെന്ന് പറഞ്ഞ്. അപ്പോൾ അവരെന്തോ ചെന്ന് രജിസ്ട്രാറുടെ ചെവിട്ടി പറഞ്ഞ് എന്താ സംഭവിച്ചത് നമ്മൾ അറിയും, ഇപ്പോഴും നമുക്ക് മനസ്സിലാവുന്നില്ല.
ഇടനിലക്കാരനായ ബി എൽ ബാബുരാജും അയാൾ പരിചയപ്പെടുത്തിയ ആലപ്പുഴക്കാരൻ മടയിൽ മാത്യു ജേക്കബും അടങ്ങിയ സംഘം ഇന്നീ കുടുംബത്തെ വഴിയാധാരമാക്കി. ഈ കാണുന്ന കണ്ണായ സ്ഥലത്തെ ഇരുപത് സെന്റും രണ്ട് നില വീടും വരുന്ന വസ്തു വിശ്വാസത്തീറായി വാങ്ങിയ ശേഷം മാത്യു ജേക്കബ് ആറ് ലക്ഷം രൂപയാണ് നൽകിയത്. എറണാകുളം പത്മ ബ്രാഞ്ചിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിൽ നിന്ന് മാത്യു വസ്തു ഈടുവച്ച് കൈക്കലാക്കിയത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഒരു പൈസ പോലും തിരിച്ചടയ്ക്കാത്തതിനാൽ ഇപ്പോൾ നാൽപ്പത് ലക്ഷമായി. സർഫാസി നിയമപ്രകാരം ജപ്തി അറിയിപ്പുമായാണ് ബാങ്കുകാർ വന്നത്. ബാങ്കുകാർ പോയ ശേഷം ലിനറ്റും കുടുംബവും മാത്യുവിനെ ബന്ധപ്പെട്ടു. പിന്നീടാണ് ചതി മനസ്സിലാക്കിയത്.
ബാങ്കിൽ നിന്നൊരു ലോൺ എടുക്കുന്നതിന് മുമ്പ് നമ്മുടെ ഇവിടെ ഒന്നും അന്വേഷിച്ചിട്ടില്ലല്ലോ, അപ്പോൾ നമ്മൾ അത് പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ബാങ്ക് മാത്യു ഫോണിൽ കൂടി മാത്യു തന്നെ പറഞ്ഞ് അവരോട് എന്തിനാണ് അവിടെ വീട്ടിൽ പോയത്, ഞങ്ങൾ കേട്ടോണ്ടിരിക്കണേണ്. അവൻ ഇരുപത്തഞ്ച് ലക്ഷം എസ് ബി ടി ബാങ്ക് പത്മയെന്ന് തമ്പി പോളൻ മാനേജറായിരിക്കുന്ന സമയത്ത് എ ജി എം ലത ഈ രണ്ടുപേരാണ് ഇവിടെ വന്നത്. ഞാൻ ഒരു ആണൊരു പെണ്ണും വന്നേക്കണം, അത്രയും ഞങ്ങൾക്ക് അറിയുള്ളൂ. നമ്മൾ ഒരു സാധാരണ ഒരു ലക്ഷം രൂപ ലോൺ എടുക്കുമ്പോൾ പോലും നമുക്ക് നൂറ് പ്രാവശ്യം വന്ന് അന്വേഷിക്കൂലേ. പിന്നീട് എനിക്ക് ചതി എന്താണെന്ന് മനസ്സിലായത് രണ്ട് ദിവസം കഴിഞ്ഞ് ഇവിടെ വന്നപ്പം അഞ്ച് താഴ് എൻ്റെ ഗേറ്റ് താഴ് എൻ്റെ വീടിൻ്റെ ലോക്ക് ഞങ്ങൾ തുറക്കാൻ നോക്കിയപ്പോൾ തുറക്കാൻ പറ്റുന്നില്ല. എൻ്റെ പുറകിലെ വർക്ക് ഏരിയക്ക് താഴ് അടുക്കളക്ക് എല്ലാത്തിനും അഞ്ച് താഴിട്ട് ഇവർ ബാത്റൂമൊക്കെ വെച്ചേക്കണേ ഞങ്ങളുടെ വീട്. ബാങ്കുകാർ അയാൾ മാത്രം സുഖമായിട്ട് ജീവിക്കണേ, ബംഗ്ലാവും കാറൊക്കെ ഇട്ട് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. അയാൾക്കൊരു ശിക്ഷ പോലും ഒരടി പോലും കൊടുത്തില്ല.
ഇന്നീ കുടുംബം പെരുവഴിയിലാണ്. ഇതുപോലെ നിരവധി കുടുംബങ്ങൾ ബ്ലേഡ് മാഫിയ സംഘത്തിന്റെ പിടിയിലാണ്.
എൻ്റെ ഈ കൊച്ചു ചോദിച്ചതാ കഴിഞ്ഞ ദിവസം, അമ്മ കാട്ടിലെ മൃഗങ്ങളാ, ഒരു മൃഗത്തിനെ കൊന്ന അല്ലെങ്കിൽ ആ മൃഗത്തിനെ ശിക്ഷിച്ച ഒന്ന് പിടിച്ച, നമ്മ ഒന്ന് പിടിച്ച് വളർത്താൻ കൊണ്ടുവന്നാൽ പോലും ശിക്ഷയുണ്ട് ഇല്ലേ? ഞാൻ ചോദിക്കണത് ശരിയല്ലേ? ഇതുണ്ട്. പക്ഷേ ഒരു മനുഷ്യരായ നമ്മളെ ഇട്ടുണ്ട് ഇത്രയും പീഡനം അനുഭവിപ്പിച്ചിട്ട് ആർക്ക് കൊടുത്ത് ശിക്ഷ?
വല്ലാർപാടം പനമ്പുകാട് സ്വദേശി അറുപത് വയസ്സുള്ള ദളിതയായ സുശീലയ്ക്ക് കണ്ണ് ശസ്ത്രക്രിയയ്ക്ക് അടിയന്തരമായി അൻപതിനായിരം രൂപ ആവശ്യമായി വന്നു. ആകെയുള്ള കിടപ്പാടം പണയപ്പെടുത്തി പൊതുമേഖലാ ബാങ്കിൽ നിന്ന് വായ്പയെടുക്കാൻ ശ്രമിച്ചു. ഒൻപത് സെന്റിലുള്ള കെട്ടിടത്തിൽ മൂന്ന് സെന്റ് മാത്രമാണ് സുശീലയ്ക്ക് അവകാശം. വായ്പ ശരിയാക്കിയെടുക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായ സുശീലയെ ലോൺ മാഫിയ സംഘം സമീപിച്ചു. അവർ സുശീലയ്ക്ക് അൻപതിനായിരം നൽകി. ഈടായി വസ്തു വിശ്വാസത്തീറായി തരണമെന്നാവശ്യപ്പെട്ടു. നൂറ് രൂപ വീതം അടച്ചാൽ മതിയെന്ന് വിശ്വസിപ്പിച്ചു. പക്ഷേ മാഫിയ സംഘം എറണാകുളത്തെ ഇന്ത്യൻ ബാങ്കിന്റെ ഇടപ്പള്ളി ബ്രാഞ്ചിൽ നിന്ന് സുശീലയുടെ ആധാരം വച്ച് തട്ടിയെടുത്തത് പതിനാറ് ലക്ഷമാണ്. ഒൻപത് സെന്റും സുശീലയുടെ പേരിലാണെന്ന് പറഞ്ഞത് ബാങ്കുകാർ എങ്ങനെ വിശ്വസിച്ചു എന്നതാണ് ചോദ്യം.
ഇതേ പുരയിടത്തിൽ താമസിച്ചിരുന്ന അനുജനും ഗായകനുമായ പി കെ ഗോപിയിൽ നിന്നും മാഫിയ സംഘം പതിനഞ്ച് ലക്ഷം തട്ടിയെടുത്തു. ഇതിന്റെ ആഘാതത്തിൽ ഗോപി ഹൃദയാഘാതം മൂലം മരിച്ചു.
ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഒരു ലക്ഷം എടുത്തത്. പിന്നെ ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പം ഇവനോട് ഞങ്ങൾ പറഞ്ഞു, ഇപ്പം മേടിക്കല്ലേ, വ്യസനം കേട്ടുണ്ട്, മോള് ഇത്രയായില്ലേ, ഒരു കണ്ണോപ്പറേഷത്തിന് അമ്പതിനായിരം രൂപ എടുത്തത്. അപ്പം അത് ഇവരിങ്ങനെ ചെയ്യുമെന്ന് അറിയാൻ പറ്റില്ല.
V U Afsal, A L Baburaj, S P Manikandan എന്നിവർക്കും ഇന്ത്യൻ ബാങ്ക് ഇടപ്പള്ളി ബ്രാഞ്ച് മാനേജർക്കുമെതിരായി മുളവുകാട് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് ദളിതയായ ഈ വീട്ടമ്മ സുശീല. കൊച്ചി മുളവുകാട് സ്വദേശി ഇ എസ് മുരളീധരന്റെ ഇടിഞ്ഞുപൊളിഞ്ഞ ഈ വീട് ക്ലബ്ബിംഗ് മാഫിയ മൂന്ന് ലക്ഷം മുരളീധരന് നൽകി പെരുമാനൂർ ഷിപ്പ്യാർഡ് ബ്രാഞ്ചിലുള്ള സെൻട്രൽ ബാങ്കിൽ നിന്ന് കൈക്കലാക്കിയത് പതിനഞ്ച് ലക്ഷമാണ്. ഭാര്യാ സഹോദരന്റെ മകളുടെ വിവാഹത്തിനായാണ് ഇവർക്ക് പണം ആവശ്യമായി വന്നത്.
നമ്മൾക്ക് തന്നത് മൂന്ന് ലക്ഷം തന്നോളൂ, അതവർ എടുത്തത് പതിനഞ്ച് ലക്ഷം. ആ പതിനഞ്ച് ലക്ഷത്തിൻ്റെ ജപ്തിയാണ് നമുക്ക് ഇവിടെ നോട്ടീസ് വന്നത്.
ഇവിടെ വന്ന് ജപ്തി വന്നപ്പോഴാണ് ഞങ്ങൾ അറിയണത് അറിയണത് പെട്ടേക്കണെന്ന്.
അപ്പോഴാണ് ഞങ്ങൾ അറിയണത് ഞങ്ങൾ ചതിയിൽ പെട്ടിട്ടുണ്ടെന്നുള്ളത് അറിഞ്ഞത്.
അത്.
ചതിച്ചത് നമ്മളെ അതിലെ ഒരു ബന്ധു തന്നെയാണ് ഷാനവാസം എന്ന് പറഞ്ഞത്. അവൻ വഴിയായിട്ടാണ് ഈ ഇബ്രാഹിം ഷാജഹാൻ അവരാണ് പൈസ തന്നത്.
കിടപ്പാടം നഷ്ടപ്പെട്ടവരും ജപ്തി നടപടി നേരിടുന്നതുമായ നിരവധി കുടുംബങ്ങൾ, നിസ്സഹായരായവർ എറണാകുളം കളക്ട്രേറ്റിന് മുന്നിൽ ഇപ്പോൾ അതിജീവന പോരാട്ടത്തിലാണ്. ബ്ലേഡ് ബാങ്ക് ജപ്തി വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച കണ്ണുകെട്ടി സമരം നൂറ് ദിവസം പിന്നിട്ട് കഴിഞ്ഞു.
ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് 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 സിന്ദാബാദ്.
ഈ ഇരകൾ നടത്തുന്ന കണ്ണുകെട്ടി സമരത്തെ സർക്കാരോ ഭരണകൂടമോ കണ്ടഭാവം നടിച്ചിട്ടില്ല.
ജനവിരുദ്ധ നിയമങ്ങളുടെ സംരക്ഷകരാകുമ്പോൾ
ബാങ്ക് മാനേജർമാരുടെ അമിതാധികാരം എന്ന് പറയുന്നത് കോടതിയെ കൂടാതെ തന്നെ ബാങ്കുകൾക്ക് വസ്തു പിടിച്ചെടുക്കാനുള്ള അധികാരമുണ്ട്. എന്ന് മാത്രമല്ല, ഈ ബാങ്ക് പിടിച്ചെടുക്കാൻ വരുമ്പോൾ ഇവർക്ക് സിവിൽ കോടതിയെ സമീപിക്കാനുള്ള അവകാശവും സർഫാസി നിയമം എടുത്തു കളഞ്ഞിട്ടുണ്ട്. ഇത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഏഴ് വർഷം മുമ്പ് പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഭൂമിയില്ലാത്ത, ഇത് ജപ്തി ചെയ്യപ്പെട്ടാൽ തെരുവിൽ പോകുമെന്നറിയാവുന്ന ജീവൽ പ്രശ്നത്തെ സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയും ഏഴ് വർഷങ്ങളായിട്ട് ഈ പ്രശ്നം ഉണ്ടായിട്ട് അതിനു വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ടീമിനെ വെച്ചുകൊണ്ട് അത് അന്വേഷിക്കാനും ഇത്തരം വായ്പാ തട്ടിപ്പുകളിൽപ്പെട്ട ആളുകൾ യഥാർത്ഥത്തിൽ വായ്പ വാങ്ങാത്തവരും വസ്തു വിൽക്കാത്തവരുമാണെന്നുള്ള കൃത്യമായി വിലയിരുത്തിക്കൊണ്ട് ആ വിഷയത്തിന് പരിഹാരം കാണേണ്ടതാണ്.
സർഫാസി ജപ്തി നടപടികൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കുക.
കാക്കനാട് സമരം നടത്തുന്ന മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾ എല്ലാം തന്നെ ദരിദ്രരാണ്. ഇതിൽ ഭൂരിഭാഗവും ദളിതരുമാണ്. വല്ലാർപാടം ദ്വീപിലെ പനമ്പുകാട് പ്രദേശത്ത് മാത്രം പതിനൊന്ന് ദളിത് കുടുംബങ്ങളാണ് ചതിയിലകപ്പെട്ടിരിക്കുന്നത്.
ദളിതയായൊരു തങ്കമ്മ എന്ന് പറഞ്ഞ അമ്മ, അവരൊക്കെ ഒരു ലക്ഷം രൂപ മൂന്നാല് വർഷം മുമ്പ് എടുത്തതാണ്. ഭർത്താവിന് വീട് പണിക്കെടുത്തതാണ്. ആ സമയത്ത് വീട് പണിയാൻ മുന്നോട്ട് അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും ഭർത്താവിന് ക്യാൻസറായി. ഈ ഒന്ന് ആ ഒരു ലക്ഷം എന്നുള്ളത് ഇപ്പോൾ ഒന്നേകാൽ ലക്ഷം ആയി കഴിഞ്ഞു. അപ്പോൾ ബാങ്ക് ജപ്തിക്ക് വന്നു. ജപ്തിക്ക് വന്നപ്പോൾ അവർ നേരെ ബാങ്ക് മാനേജറെ കാണാനായിട്ട് ചെന്നു. ബാങ്ക് മാനേജർ പറഞ്ഞു, ഞാൻ ഇങ്ങനെ രോഗിയാണ്, ഹസ്ബൻഡ് ഇങ്ങനെ അസുഖം വന്ന് മരിച്ചതാണ്, എനിക്ക് അടയ്ക്കാൻ കഴിഞ്ഞില്ല എന്ന്, ഞാൻ തിരിച്ചടയ്ക്കാം, എനിക്കൊരു സാവകാശം തന്നെ ഒന്ന് ബാങ്ക് മാനേജറോട് അല്ല ജില്ലാ സഹകരണ ബാങ്കിൻ്റെ മാനേജറോട് ചെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങൾ തെരുവിൽ തുണി വിരിച്ചിട്ട് പിരിച്ചെങ്കിലും ഞങ്ങളുടെ പണം തിരിച്ചടച്ചേക്കണം അടയ്ക്കണം എന്ന് പറഞ്ഞിട്ട് പറയും, ഞങ്ങൾ എന്തായാലും ജപ്തി ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി ട്ടുണ്ട് അവർ പറഞ്ഞു വിടുകയാണ് ചെയ്തത്.
കൊച്ചിൻ പോർട്ടിൽ ദീർഘകാലം ജീവനക്കാരനായിരുന്ന പനമ്പുകാട് സ്വദേശി പി ഡി രവി ഈയിടെ സർവീസിൽ നിന്ന് വിരമിച്ചു. രണ്ട് പെൺമക്കളുടെ വിവാഹത്തിന് നാല് ലക്ഷം രൂപയാണ് ക്ലബിംഗ് മാഫിയ സംഘം വായ്പ സംഘടിപ്പിച്ച് നൽകിയത്. എന്നാൽ എറണാകുളം നോർത്ത് ബ്രാഞ്ചിലെ സിൻഡിക്കേറ്റ് ബാങ്കിൽ നിന്ന് ആധാരം പണയം വെച്ച് മാഫിയ സംഘം തട്ടിയെടുത്തത് പതിനഞ്ച് ലക്ഷം രൂപയാണ്.
ഞാൻ ജോലിക്ക് പോയി വരുമ്പോൾ വൈഫിനെയൊക്കെ പുറത്തിറക്കി ഇരുത്തിയേക്കും പോലീസും ബാങ്കുകാരെ കൂടി വന്നിട്ട് വെച്ച കഞ്ഞി പോലും കുടിപ്പിച്ചില്ലെന്നുള്ളതാണ്. ഇപ്പം ഞാൻ തെരുവിലാണ്. അഞ്ച് വർഷമായിട്ട് ഞാറക്കൽ വാടക താമസിക്കും. വൈഫും മോനും മോൻ്റെ വൈഫും ഞാനും. സമിതിയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ധൈര്യം തന്ന് പിടിച്ചു നിർത്തിയാക്കി. ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല.
അനിശ്ചിതകാല കണ്ണുകെട്ടി സമരം സിന്ദാബാദ്. അനിശ്ചിതകാല കണ്ണുകെട്ടി സമരം സിന്ദാബാദ്. അനിശ്ചിതകാല കണ്ണുകെട്ടി സമരം സിന്ദാബാദ്. അനിശ്ചിതകാല കണ്ണുകെട്ടി സമരം നൂറ്റിയെട്ടാം ദിവസം സിന്ദാബാദ്. അനിശ്ചിതകാല കണ്ണുകെട്ടി സമരം നൂറ്റിയെട്ടാം ദിവസം സിന്ദാബാദ്. കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാൻ അനുവദിക്കരുത്. കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാൻ അനുവദിക്കരുത്. അനിശ്ചിതകാല കണ്ണുകെട്ടി സമരം സിന്ദാബാദ്. അനിശ്ചിതകാല കണ്ണുകെട്ടി സമരം സിന്ദാബാദ്. അനിശ്ചിതകാല കണ്ണുകെട്ടി സമരം സിന്ദാബാദ്. അനിശ്ചിതകാല കണ്ണുകെട്ടി സമരം സിന്ദാബാദ്. അനിശ്ചിതകാല കണ്ണുകെട്ടി സമരം നൂറ്റിയെട്ടാം ദിവസം സിന്ദാബാദ്. അനിശ്ചിതകാല കണ്ണുകെട്ടി സമരം നൂറ്റിയെട്ടാം ദിവസം സിന്ദാബാദ്.
ബാങ്കും ലോൺ മാഫിയകളും വായ്പാ തട്ടിപ്പിനിരയാക്കി ദരിദ്ര ദളിത് കുടുംബങ്ങളെ തെരുവിൽ തള്ളുന്നത് അടിയന്തരമായി അവസാനിപ്പിക്കണമെന്നാണ് സമരത്തിന്റെ മുഖ്യ ആവശ്യം.
കിടപ്പാടങ്ങൾ.
ഞങ്ങളിപ്പോൾ നൂറ്റി നാൽപ്പത് എം എൽ എമാരെ കണ്ടിട്ട് നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ രണ്ട് എം എൽ എമാരെ ഒഴിച്ച് ബാക്കി ആർക്കും സർഫാസി എന്താണെന്നറിയില്ല. തട്ടിപ്പ് സംഘങ്ങളെ കൃത്യം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും അവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുകയും അതുവരേക്കും ഈ പറയുന്ന സർഫാസിയിൽ ഇരയാക്കപ്പെട്ടവരുടെ കുടുംബങ്ങൾ ഒരു കുടുംബവും ജപ്തി ചെയ്യാതെ ഇരിക്കുകയും അതിന് മൊറോ മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള നടപടികളാണ് സർക്കാർ ചെയ്യേണ്ടത്.
വായ്പകൾ തിരിച്ചടയ്ക്കാത്തതുമൂലം ബാങ്കുകളുടെ കിട്ടാക്കടം അല്ലെങ്കിൽ നിഷ്ക്രിയ ആസ്തി വർദ്ധിക്കുന്നു എന്നതാണ് സർഫാസി നിയമം കൊണ്ടുവരാൻ പറഞ്ഞ ഒരു ന്യായീകരണം. കിട്ടാക്കടം പെരുകുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അതിന് സാധാരണക്കാരല്ല ഉത്തരവാദികൾ. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിലെ കണക്കനുസരിച്ച് ബാങ്കുകളുടെ കിട്ടാക്കടം ആറ് ലക്ഷം കോടി രൂപയാണെന്ന് ബാങ്കുകളുടെ കിട്ടാക്കടം പരിശോധിച്ച പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി വിലയിരുത്തിയിരുന്നു. എന്നാൽ കിട്ടാക്കടം തിരിച്ചുപിടിക്കുന്നതിൽ കോർപ്പറേറ്റുകളോടും വിദ്യാഭ്യാസ സ്ഥാപനത്തിനടക്കം ചെറുവായ്പയെടുക്കുന്നവരോടും രണ്ടുതരം പരിഗണനയാണ് ബാങ്കുകൾ പുലർത്തുന്നതെന്ന് accounts committee chairman professor K V Thomas തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് ചെറിയ തുക വായ്പ കൊടുക്കുമ്പോൾ കർശന നിബന്ധന അടിച്ചേൽപ്പിക്കുന്ന ബാങ്കുകൾക്ക് കോടികൾ വായ്പയെടുക്കുന്നവരോട് മൃദുസമീപനമാണ്.
ഇതിന് ഇതിൻ്റെ ലക്ഷ്യം ഇതാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടാക്കടം തിരിച്ചു പിടിക്കുകയാണ് സർക്കാരിൻ്റെ ലക്ഷ്യമായിരുന്നെങ്കിൽ ഇതുപോലെ തിരിച്ചു പിടിക്കാൻ ഒരുപാട് കോടാനുകോടി കടമെടുത്ത ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ വിജയ് മല്യയെ പോലെ, അംബാനിയെ പോലെ, അഡാനിയെ പോലെ കടമെടുത്തിട്ട് മുങ്ങിയ ആളുകളുണ്ട്, കടമെടുത്തിട്ട് കൊടുക്കാത്ത ആളുകളുണ്ട്. ഇപ്പോൾ അത് അങ്ങനത്തെ നിരവധി ആളുകളുണ്ട്. എഴുന്നൂറ് കോടി, ആയിരം കോടി, രണ്ടായിരം കോടിയൊക്കെ കടമെടുത്ത ആളുകളുണ്ട്. അങ്ങനെ കടമെടുത്ത ആളുകളോട് ഈ ഈ പ്രയോഗമില്ലല്ലോ. ഇപ്പോൾ മല്ലയ്യ എന്ന് പറയുന്ന കിങ്ഫിഷറിൻ്റെ മുതലാളി കടമെടുത്തിട്ട് അയാളുടെ ആ കടമെടുത്ത സ്ഥാപനത്തിൻ്റെ ആസ്തികളല്ലാതെ മറ്റൊന്നും എടുക്കാൻ പാടില്ല, അത്രേ ഉള്ളൂ. അയാളുടെ വീട് ജപ്തിയില്ല, അയാളുടെ മറ്റേ കാറ് ജപ്തിയില്ല, അയാളുടെ മറ്റ് സ്ഥാപനങ്ങൾ ജപ്തിയില്ല, ഒന്നും ചെയ്യില്ല. അതിന് അതിനൊന്നും അതുപോലും ഇതുപോലും സർഫാസി നിയമം അനുസരിച്ച് എടുക്കില്ല. അയാളുടെ വിമാനം പോലും സർഫാസി നിയമം അനുസരിച്ച് എടുക്കില്ല. കാരണം എന്താ? അയാൾ ശേഷിയുള്ള ആളാണ്.
രണ്ടായിരത്തി പതിനാല് മാർച്ച് മുപ്പത്തിയൊന്നിലെ കണക്കനുസരിച്ച് ഇരുപത്തിനാല് പൊതുമേഖലാ ബാങ്കുകളിൽ നാനൂറ്റിയാറ് അക്കൗണ്ടുകളിലെ മാത്രം കിട്ടാക്കടം എഴുപതിനായിരത്തി മുന്നൂറ് കോടി രൂപയാണ്. വിജയ് മല്യയുടെ കിങ്ഫിഷർ എയർലൈൻസിന്റെ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിമൂന്ന് കോടി, വിൻസം ഡയമണ്ട് ആൻഡ് ജുവൽസ് കമ്പനിയുടെ മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയാറ് കോടി, സൂം ഡെവലപ്പേഴ്സിന്റെ ആയിരത്തി എണ്ണൂറ്റി പത്ത് കോടി, സ്റ്റെർലിംഗ് ഗ്രൂപ്പിന്റെ മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് കോടി എന്നിവ ഇതിൽപ്പെടും. പതിമൂന്ന് വർഷത്തിനകം പൊതുമേഖലാ ബാങ്കുകൾ എഴുതിത്തള്ളിയത് വമ്പന്മാരുടെ രണ്ട് ദശാംശം പൂജ്യം നാല് ലക്ഷം കോടിയാണ്. രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള പതിനാല് വർഷത്തിനിടെ രാജ്യത്തെ ബാങ്കുകൾ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി എഴുതിത്തള്ളിയത് ഒരു ലക്ഷം കോടി രൂപയുടെ വായ്പയാണെന്ന് ബാങ്ക് മേധാവികളുടെ വാർഷിക സമ്മേളനത്തിൽ Reserve Bank of India governor അവതരിപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. സർഫാസി നിയമമനുസരിച്ച് രൂപവൽക്കരിക്കപ്പെട്ട റിസർവ് ബാങ്ക് അംഗീകാരമുള്ള പതിനാല് അസറ്റ് റീകൺസ്ട്രക്ഷൻ കമ്പനികൾ അഥവാ എ ആർ സി രാജ്യത്തുണ്ട്. കടം തിരിച്ചുപിടിക്കലാണ് ഇവരുടെ ദൗത്യം.
അപ്പോൾ ഇത് വലിയൊരു റാക്കറ്റ് ഇതിൻ്റെ പിന്നിലുണ്ട്. ഇത് ജനങ്ങളുടെ വലിയ ഇടപെടൽ ഉണ്ടെങ്കിൽ മാത്രമേ ഈ റാക്കറ്റ് പൊളിക്കാൻ കഴിയൂ. ഇനിയിപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, പക്ഷേ യഥാർത്ഥത്തിൽ മധ്യവർഗത്തിലെ കുറേ ആളുകളുടെ മേലേക്ക് ഇത് വരുമ്പോൾ ആദ്യം ഇവരെ വരുന്നുള്ളൂ എന്നുള്ളൂ. ഇത് വരുമ്പോഴാണ് നമ്മുടെ പല ആളുകളും പെടാൻ പോകുന്നത്. അപ്പോൾ പിന്നെ കൈയും കാലും ഇട്ടടിച്ചിട്ടൊരു കാര്യം ഉണ്ടാവില്ല. ഇപ്പം ഇതിനെ തടയാൻ കഴിയുകയാണ് വേണ്ടത്.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ വിദ്യാഭ്യാസ വായ്പകളിലെ കിട്ടാക്കടം റിലയൻസ് എ ആർ സിക്ക് നൽകിയതായ വാർത്തകൾ ഈ വർഷം ജൂണിൽ പുറത്തുവന്നതോടെയാണ് സർഫാസി നിയമത്തെയും എ ആർ സികളെയും പറ്റി കേരളം ചർച്ച ചെയ്തു തുടങ്ങിയത്. കേരളത്തിലെ വിദ്യാഭ്യാസ വായ്പയുടെ എൺപത് ശതമാനവും നൽകിയത് എസ് ബി ടിയാണ്. കണക്കനുസരിച്ച് ഒന്നര ലക്ഷം അക്കൗണ്ടുകളിലായി രണ്ടായിരത്തി നാനൂറ് കോടി രൂപയാണ് എസ് ബി ടി വായ്പ നൽകിയത്. പതിനായിരം കോടി രൂപയാണ് രണ്ടായിരത്തി പതിനാലിൽ മലയാളികൾ പഠിക്കാനായി വായ്പയെടുത്തത്. ഇങ്ങനെ വിദ്യാഭ്യാസ വായ്പയുടെ ഇരയായി റിലയൻസിന്റെ ചതിക്കുഴിയിലകപ്പെട്ടവർ നിരവധിയാണ്.
റിലയൻസിന് കൂടി വേണ്ടിയാണ് ഈ സർഫാസി നിയമം വരുന്നത്. റിലയൻസ് ചെയ്യാൻ പോണെന്താ, ഇനി പൈസ പിരിക്കുന്നത് വെറുതെ വന്ന് പഴയ പോലെ പൈസ പിരിക്കാൻ കോടതിയിൽ പോയി നിന്ന് കാത്തു നിൽക്കേണ്ട കാര്യമില്ല. റിലയൻസിന് ഒരു ഓർഡർ മേടിക്കാം ബാങ്കിൽ നിന്ന് ഓർഡർ, പിന്നെ സർഫാസി. അങ്ങനെ വന്നാൽ നിങ്ങൾ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട് റിലയൻസിന് ജപ്തി ചെയ്യാം.
ഇതിനെതിരെയും ഇരകളുടെ പ്രതിഷേധ മാർച്ചുകൾ സംസ്ഥാനത്തുടനീളം നടക്കുന്നുണ്ട്. കേരളത്തിൽ വായ്പാ തട്ടിപ്പ് സംഘങ്ങളും ബ്ലേഡ് മാഫിയകളും സജീവമാവുകയും സർഫാസി നിയമം ഉപയോഗിക്കപ്പെടുകയും ചെയ്തതോടെയാണ് ഇരകൾ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങിയത്. ഒരുപക്ഷേ രാജ്യത്ത് തന്നെ നടക്കുന്ന ആദ്യ സമരമാവും ഇത്.
ഇപ്പോഴും ഇപ്പോഴും ഇവർ ബാങ്കുകാർ കളിക്കുന്ന കളിയും കൂടി എനിക്ക് പറയാനുണ്ട്. ഇപ്പോഴും നമ്മൾ ഈ പൈസ കൊടുക്കാൻ കുറ്റവാളി കുറ്റം സമ്മതിച്ചപ്പോൾ ഞങ്ങളുടെ കേസ് തീർന്നില്ലേ? പിന്നെ ഞങ്ങൾ വീട് വീട്ടിൽ വീടിന് വീട് അവർ തരിക തരാതിരിക്കുക ചെയ്തിട്ട് ആധാരം അവരുടെ കയ്യിലാണ്. പക്ഷേ ഇത് അന്വേഷിക്കാൻ ചെന്നപ്പോൾ അവർ പറയണ പത്ത് സെൻറ്റ് സ്ഥലവും കൂടി വേറെ കൊടുക്കണമെന്ന്. നടക്കാത്ത കാര്യം അവർ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആ ബാങ്കുകാർ, കാരണം ബ്രോക്കറാണ് ബാങ്കും അവരൊക്കെ ഇപ്പോൾ ബ്രോക്കർമാരായിട്ട് ഇന്ന് കളിക്കണ ഇതിൽ. ഞങ്ങളിനി ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇറങ്ങണമെങ്കിൽ ആചാരപ്രകാരം ഞങ്ങൾക്ക് പെട്ടിയില്ല കൊണ്ടുപോകണം. കൊച്ചിന് മാത്രം ഇച്ചിരി സൈസ് കുറവുള്ളു, ബാക്കിയെല്ലാം അങ്ങനെ കൊണ്ടുവന്ന് ഇറക്കിക്കോട്ടെ. ഇനി ഒരു കുടുംബങ്ങളും എൻ്റെ വീടിൻ്റെ ഇത്രയായി, എൻ്റെ കഥയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇതേപോലെ മൂന്ന് സെൻറ്റ് സ്ഥലങ്ങളുള്ള ഇഷ്ടം പോലെ കുടുംബങ്ങൾ ഞാൻ കണ്ട സങ്കടം വരും. നമ്മുടെ അപ്പുറത്തെ കിടക്കണ പൊളിഞ്ഞിടക്കണ ഷെഡുണ്ടല്ലോ, നമ്മുടെ പുറത്തെ ബാത്റൂം, അത്രയും കൂടി ഇല്ലാത്ത മൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ നിന്ന് വീട്ടിൽ നിന്നുമാണ് ആൾക്കാരെ വലിച്ചെറിയണം, വെച്ചേക്കണ കഞ്ഞി പോലെ എടുപ്പിക്കാതെ, തുണി ഉടുക്കണ തുണിയൊന്നും എടുത്തോട്ടെ എന്ന് പറഞ്ഞ് ഉടുപ്പിക്കാണ്ട് എടുക്കണത്.
സമരസമിതി നൽകിയ ഉറപ്പിന്മേലാണ് ഇന്ന് ലിനറ്റ് എന്ന ഈ വീട്ടമ്മയെയും കുടുംബത്തെയും പോലെ നിരവധി പേർ ബാങ്ക് താഴിട്ട് പൂട്ടിയ ഗേറ്റ് പൊളിച്ച് അകത്ത് കടന്ന് വിയർപ്പൊഴുക്കിയുണ്ടാക്കിയ സ്വന്തം പുരയിടത്തിൽ എന്തും വരട്ടെയെന്ന് വിചാരിച്ച് പേടിച്ച് ജീവിക്കുന്നത്.
ഈ വരുന്ന ഫെബ്രുവരി മാർച്ച് ആകുമ്പോഴേക്കും ഇവിടെ കൂടി വന്നാൽ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് ഞാൻ മിനിമം കണക്ക് പറയുന്നത് കുടുംബങ്ങളെങ്കിലും ഇതുപോലെ വഴിയാധാരമാക്കപ്പെട്ടിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ഇത്ര വലിയ അധപതനത്തിന് കാരണമാക്കിയത് ഈ സർഫാസി എന്നുള്ള ഭീകര നിയമമാണ്. നിർത്തലാക്കിയാൽ മാത്രമേ.
അതിനി ഇനി നമുക്ക് വേണ്ട ഈ സർഫാസി നിയമം വേണ്ട, അത്രയുള്ള സാധാരണക്കാരായ ജനങ്ങളാണ് ഈ ലോ ഈ ഇന്ത്യയിൽ മുഴുവനുള്ള, കേരളത്തിലുള്ളത് പ്രത്യേകിച്ച് ഓരോ ദിവസവും കാലത്ത് തുടങ്ങി രാത്രി വരെ അധ്വാനിച്ച് കഷ്ടപ്പെടുന്നവർ. ഇവർക്ക് വേണ്ടാത്ത ഈ വേണ്ട കിടപ്പാടം നഷ്ടപ്പെടുന്ന ഈ നിയമം ആർക്ക് വേണ്ടി? ഈ മുതലാളിത്ത രാഷ്ട്രീയക്കാർ, അവ മുതലാളിത്ത വലിയ വമ്പന്മാർക്ക് വേണ്ടിയുള്ള ഈ നിയമം ഞങ്ങൾക്ക് വേണ്ട.
വമ്പന്മാരെ തൊടാൻ ബാങ്കുകൾക്കും പിടിച്ചെടുക്കലുകാർക്കും ഭയമാണ്. അല്ലെങ്കിൽ അവരെ തൊടാതിരുന്നാൽ പലർക്കും ഗുണവുമുണ്ട്. അതുകൊണ്ട് പാവങ്ങളെ കുത്തിനു പിടിച്ച് വിരട്ടാനാണ് എല്ലാവർക്കും താൽപ്പര്യം. പറ്റിച്ചാലും ഇറക്കിവിട്ടാലും ആരും ചോദിക്കാനുണ്ടാവില്ലല്ലോ. പാവപ്പെട്ടവരോട് തെല്ലും കരുണയില്ലാത്ത ബാങ്കുകൾക്ക് അവരെ പെരുവഴിയിലാക്കാനും അധികാരം കിട്ടിയതോടെ എന്തിനും മടിയില്ല എന്ന സ്ഥിതിയാണ്. കോടികൾ വാങ്ങി തിരിഞ്ഞു നോക്കാത്ത വമ്പന്മാരെ ഈ ബാങ്കുകൾ കണ്ടില്ലെന്ന് നടിക്കുകയും ചെയ്യുന്നു. കിടപ്പാടമുണ്ടാക്കുവാനും ജീവിതാവശ്യങ്ങൾക്കുമായി വായ്പയെടുക്കുന്നവർ എന്നേക്കും കടക്കാരായി മാറുന്ന അവസ്ഥ. അത് മുതലെടുക്കാൻ കഴുകൻ കണ്ണുകളുമായി മാഫിയയും ചേരുമ്പോൾ ദുരന്തങ്ങൾ തുടർക്കഥയാകുന്നു. പാവങ്ങളെ കത്തിമുനയിൽ നിർത്താൻ ബാങ്കുകൾക്ക് അധികാരം നൽകുന്നവർ ഇതൊന്നറിഞ്ഞെങ്കിൽ എന്ന് കാഴ്ചപ്പതിപ്പ് ആശിക്കുന്നു. കാഴ്ചപ്പതിപ്പിനെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതിഷേധങ്ങളും പരിഭവങ്ങളും സ്നേഹവും ശാസനയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വിലാസം: Kazhchapathippu, Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ mail I D kazhchapathippu at jeevan dot T V. Telephone number eight zero eight six double zero nine two double one.
കാഴ്ചയെയും കാഴ്ചയിൽ പെട്ടുപോയവരെയും കാഴ്ചയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരെയും ഒരു കാഴ്ചയ്ക്കും വേണ്ടാത്തവരെയും കുറിച്ചുള്ള കാഴ്ചപ്പതിപ്പ് ഇനി അടുത്ത ശനിയാഴ്ച രാത്രി പത്ത് മുപ്പതിന്. നമസ്കാരം.
തട്ടിയെടുത്ത തട്ടിയെടുത്ത പ്രമാണങ്ങളുടെ പേരിൽ പ്രമാണങ്ങളുടെ പേരിൽ ജപ്തിക്ക് വരുന്ന ജപ്തിക്ക് വരുന്ന ബാങ്ക് അധികാരികൾക്കെതിരെ ബാങ്ക് അധികാരികൾക്കെതിരെ ദരിദ്രരുടെ ബലപ്രയോഗം ന്യായമാണ്. ദരിദ്രരുടെ ബലപ്രയോഗം ന്യായമാണ്. സർഫാസി സർഫാസി ജപ്തി നടപടികൾക്ക് ജപ്തി നടപടികൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കുക. മൊറട്ടോറിയം.